Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുക. 2-3 ദിവസം കൊണ്ട് ഇപ്പോൾ മഴ കുറവുണ്ട്, അതിൻ്റെ ഒരു ആശ്വാസം എന്തായാലും ഉണ്ട്. അപ്പോൾ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറേ നാളായി. ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ട് കുറേ നാളായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയുമല്ലോ ഇങ്ങനെ വീഡിയോ ചെയ്തിട്ട് കുറേ നാളായി. സത്യം പറഞ്ഞാൽ മാവേലി വരുന്ന കണക്ക് എനിക്ക് തോന്നുന്നത്. ആ രീതിയിലാണല്ലോ ഞാൻ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് വരുന്നത്. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ ഇടാതിരുന്ന സമയത്ത് തിരക്കിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ വീണ്ടും ഫോൺ കംപ്ലൈൻ്റ് ആയി. എന്നിട്ട് പുതിയ ഫോൺ വാങ്ങിച്ചിട്ട് ആ പുതിയ ഫോണിൽ യൂട്യൂബിലിടുന്ന ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ, ഡേ ഇൻ my ലൈഫാണ്. വീഡിയോ ഇടാതിരുന്ന സമയത്ത് നമ്മളെ തിരക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ വരെ വന്നിട്ട് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ വീഡിയോ ഇടാത്തത്, വീഡിയോ ഇപ്പോൾ ഇടാറില്ലല്ലോ, കാണാറില്ലല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ഒരാളെങ്കിൽ ഒരാൾ, 10 പേരെങ്കിൽ 10 പേര്, ആർക്കാണോ നമ്മുടെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളത്, അല്ലെങ്കിൽ നമ്മളെ വീഡിയോ കാണുമ്പോൾ ആർക്കാണോ സന്തോഷമുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി വീഡിയോ ചെയ്യുക. അപ്പോൾ എന്താണ് കൂടുതൽ ഫിലോസഫി പറഞ്ഞാൽ നിങ്ങളെ വട്ടാക്കുന്നില്ല. നമുക്ക് ഡേ ഇൻ my life ചെയ്യാം. ഡേ ഇൻ my life ചെയ്യണം എന്നൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ലാസ്റ്റ് ഡേ ഇൻ my ലൈഫൊക്കെ ആവുമായിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാളായല്ലോ വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. ഞാൻ സൺഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇത് എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും മൺഡേ ഒക്കെ ആവും. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ ഫുൾ വീട്ടിലുള്ള എല്ലാ ജോലിയും ഞാനാണ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അകത്തുള്ള പണിയൊക്കെ ഞാൻ ചെയ്യും, കുക്കിങ്, തൂക്കുക, ഇങ്ങനെയുള്ളതൊക്കെ ഞാൻ ചെയ്യും. പുറത്തുള്ള അയ്യത്തുള്ള പണിയൊക്കെ ഉമ്മച്ചി ചെയ്യും. ആട്ടിനെ കൊണ്ടുപോവുക, കുളിപ്പിക്കുക, അതൊക്കെ ഉള്ളത് ഉമ്മച്ചി ചെയ്യും. തിങ്കൾ മുതൽ ശനി വരെ ഉമ്മച്ചിയാണല്ലോ വീട്ടിലെ ജോലി ചെയ്യുന്നത്. ഞായറാഴ്ച ഒരു ദിവസം മാത്രമല്ലേ ഞാൻ വീട്ടിലുള്ളൂ. ആ ദിവസത്തെ ജോലി ഫുള്ള് ഞാൻ ചെയ്യും. പിന്നെ അടുക്കളയിൽ കയറിയില്ലാന്നുണ്ടെങ്കിൽ ഞാൻ കുക്ക് ചെയ്തതൊക്കെ മറന്നു പോകും. അതുകൊണ്ട് പിന്നെ നമ്മൾ ലാസ്റ്റ് നമുക്ക് തന്നെ മടിയാവും. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് ചെയ്യുക. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ മീൻ വരത്തില്ല. അപ്പോൾ ഞാൻ തലേന്നേ മീനൊക്കെ വാങ്ങിച്ച് വെച്ച് എല്ലാം സെറ്റാക്കി വെക്കും. മീൻ വാങ്ങിച്ച് നമ്മൾ ഞായറാഴ്ച ദിവസങ്ങളിൽ മീൻ വരുമെന്ന് പറഞ്ഞിങ്ങനെ കാത്തിരിക്കും, ലാസ്റ്റ് വരത്തില്ല. പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് കറിക്കൊന്നും കാണത്തില്ല. അതുകൊണ്ട് മീനൊക്കെ വാങ്ങിച്ച് വെച്ച് ചൂരക്കുട്ടിയായിരുന്നു. പിന്നെ ചൂരക്കുട്ടിയെ കണ്ടിച്ച് മാറ്റി, കറി വെക്കാനുള്ളത് വേറെ മാറ്റി, പൊരിക്കാനുള്ളത് വേറെ മാറ്റി. ചോറ് നമുക്ക് തലേന്നത്തെ ചോറുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറ് ഞാൻ ഊറ്റി വെച്ച് പിന്നെ അതിന് ശേഷം അരിയടുപ്പിട്ട് പിന്നെ മീൻകറി വെക്കുന്നത് കാണിച്ചു തരാം. കൊല്ലംകാരെങ്ങനെയാണ്, കൊല്ലംകാരെന്ന് പറഞ്ഞാൽ കൊല്ലംകാരെന്നെ അടുത്തിട്ട് അടിക്കും, വേണ്ട, ഞാൻ എങ്ങനെയാണ് മീൻകറി വെക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ 10ാം ക്ലാസ് ടൈമിലൊക്കെയാണ് കുക്കിംഗ് പഠിക്കുന്നത്. കുക്കിംഗ് പഠിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ആരും പഠിപ്പിച്ചൊന്നുമല്ല, ഉമ്മച്ചി വെക്കുന്നത് കണ്ട് ഞാൻ ചേരുവകളൊക്കെ എങ്ങനെയാണ് ചേർക്കുന്നതെന്നൊക്കെ ഉള്ളത് ഇങ്ങനെ കണ്ട് പഠിച്ചതാണ്. 10ാം ക്ലാസ് മുതൽ ഇന്നേ വരെ എനിക്ക് കുക്കിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10ാം ക്ലാസ്സിൻ്റെ വെക്കേഷനാണ് കേട്ടോ. കുക്കിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തന്നെ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അത് ആസ്വദിച്ച് കഴിക്കുമ്പോൾ ഒരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ കറികളും ഞാൻ കഴിക്കും. പക്ഷെ ഉമ്മച്ചി അവനിക്കും ചില കറികളൊന്നും ഇഷ്ടപ്പെടത്തില്ല. അതെന്തിനാന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. എന്ന് വെച്ചാൽ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനത് ചോറിൻ്റെ കൂടെയൊക്കെ തിന്നും, പക്ഷെ അവർക്കത് ഇഷ്ടമല്ല. അങ്ങനെ അങ്ങനെ കുറേയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ മീൻകറി വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടുക് വറുത്താണ് വയ്ക്കുക. ഫസ്റ്റ് കുറച്ച് ചട്ടി എടുക്കുക, മൺചട്ടി എടുക്കുക, അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിക്കുക. പിന്നെ കൊച്ചുള്ളി ഇട്ടാൽ അത്രയും നല്ലത്. തക്കാളി ഇടുക, പച്ചമുളക് ഇടുക, ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് വഴറ്റുക.
ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വഴണ്ട് കിട്ടുമെന്നാണ് കേട്ടിട്ടുള്ളത്, സത്യമാണ് കേട്ടോ. ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും. എന്നിട്ട് അതങ്ങോട്ട് അടച്ച് വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. മൺചട്ടിയിലായതുകൊണ്ട് പ്രത്യേകിച്ച് അടിയിൽ പിടിക്കത്തൊന്നുമില്ല. നമ്മൾ ഒഴിക്കുന്ന എണ്ണയൊക്കെ അതേപോലെ നിൽക്കും. വേറെ എന്തെങ്കിലും ചട്ടിയിലൊക്കെയാണ് നമ്മൾ ഒഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ എണ്ണയൊക്കെ പെട്ടെന്ന് ആ ചട്ടി കുടിച്ചെടുക്കുക, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് പിന്നെ കുറച്ച് കുരുമുളക് പൊടിച്ചതും പിന്നെ വെളുത്തുള്ളിയും കൂടെ ഞാൻ അപ്പോഴന്നെ ആ എണ്ണയിലിട്ട് തന്നെ മൂപ്പിക്കും. എൻ്റെ പൊന്നോ, അപ്പോഴൊരു മണം വരും, അപ്പോഴൊരു മണം വരും. അത് നമ്മൾ ചെയ്ത് നോക്കുമ്പോഴറിയാൻ പറ്റും. അപ്പോഴൊരു മണം വരും, നല്ല അടിപൊളിയൊരു മണം. പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് സൂപ്പറായിട്ടുള്ളൊരു മണം വരും. വീണ്ടും അത് അടച്ച് വയ്ക്കണം. എന്നിട്ട് വീണ്ടും കുറച്ചും കൂടെ വഴണ്ട് കഴിയുമ്പോഴത്തേക്കും നമുക്കറിയാമല്ലോ. എന്നിട്ട് പിന്നെ കുറച്ച് മുളക് പൊടി ഇടാം. മുളക് പൊടി ഞാൻ ഒരു 3-4 ടീസ്പൂണെങ്കിലും മുളക് പൊടി ഇടും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല എരി വേണം, എനിക്കും ഉമ്മച്ചിക്കും അവനിക്കും നല്ല എരി വേണം. അതുകൊണ്ട് ഒരു 4 ടീസ്പൂൺ മുളക് പൊടി ഇടും. എന്നിട്ട് പിന്നെ എത്രയാണോ മുളക് പൊടി ഇട്ടത്, ഇപ്പോൾ 4 സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടതെന്നുണ്ടെങ്കിൽ 2 സ്പൂൺ മല്ലിപ്പൊടി ഇടും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും. മഞ്ഞൾപ്പൊടി കുറച്ച് മതി. നമ്മളിപ്പോൾ വാങ്ങിച്ച മഞ്ഞൾപ്പൊടിക്ക് ഭയങ്കര മഞ്ഞ കളർ, കുറച്ചിട്ടാലും ഒത്തിരി അങ്ങ് മഞ്ഞ കളറാവും കണക്ക് ഭയങ്കര മഞ്ഞ കളർ. അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് നന്നായിട്ട് ഞാൻ ഇതെല്ലാം ഇട്ടപ്പോഴത്തേക്കും ഗ്യാസ് ഓഫ് ചെയ്തായിരുന്നു, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഒന്ന് കരിഞ്ഞു പോകും. അപ്പോഴത്തേക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഈ പൊടികളെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഗ്യാസ് ഓൺ ചെയ്യുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നെല്ലാം പോവും, കരിഞ്ഞും പോവും, പിന്നെ ലാസ്റ്റ് ഒന്നും തിന്നാൻ പറ്റാത്ത രീതിയിലായി പോവും. ഇടയ്ക്കിടയ്ക്കൊക്കെ എൻ്റെ കുക്കിങ്ങൊക്കെ പാളി പോകാറുണ്ട്. എന്നാലും ഞാൻ അതങ്ങ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. എന്നിട്ട് പിന്നെ ഇത് നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്കും പിന്നെ എന്താണ്, മീൻ കണ്ടിച്ച് വെച്ചിരുന്ന മീനൊക്കെ അതിൻ്റെ അകത്ത് വാരിയിട്ടിട്ട് മീൻ അതിൻ്റെ അകത്ത് അല്ല കറിക്കകത്ത് മുങ്ങുന്ന രീതിയിലുള്ള വെള്ളം മാത്രം മതി, എങ്കിലേ നമുക്ക് കുറുകുറാന്ന് കിട്ടത്തുള്ളൂ കറി. എന്നിട്ട് കുറച്ച് പുളി ഒഴിക്കുക. ഞാൻ കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് ആ സ്പൂണിന് 2-ഓ 3-ഓ സ്പൂണൊക്കെ പുളിയൊക്കെ വാരി ഒഴിക്കുന്നുണ്ട്. അവനിക്കാണെങ്കിൽ പുളി ഇഷ്ടമല്ല, അല്ലെങ്കിൽ തന്നെ അവൻ ചൂര കഴിക്കത്തില്ല, പിന്നെ എന്തിനാണ് എന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം കഴിക്കാനുള്ള പുളി മതി. എന്നിട്ട് പിന്നെ അതെന്താണ്, അത് അടച്ച് വെച്ചിട്ട് പിന്നെ വേവിക്കുക എന്നുള്ളതാണ്. പിന്നെ ഗ്യാസ് നമുക്ക് നഷ്ടമാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുപ്പിൽ വയ്ക്കുക. പിന്നെ കുറച്ച് ടേസ്റ്റി ആയിട്ട് നമുക്ക് ഫുഡ് കറികളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിറകടുപ്പിൽ തന്നെ വയ്ക്കുക. പിന്നെ ഞാൻ ചോറൊക്കെ ഊറ്റി കഴിഞ്ഞ് ഇനി അത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് വൈകിട്ടത്തേക്ക് മതിയല്ലോ ഇനി ചോറ്, അപ്പോഴത്തേക്ക് നമ്മൾ ചോറ് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ആ തീ ഉണ്ടായിരുന്നു അടുപ്പിൽ. അപ്പോൾ ഞാൻ ആ കറിയെടുത്ത് അടുപ്പിൽ വെച്ചിട്ട് പിന്നെ അത് അവിടെ കിടന്ന് വറ്റി വരണ്ട് ഇങ്ങനെ വരും. അപ്പം നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടും. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പാതാമ്പുറമൊക്കെ വൃത്തിയാക്കിയിടണം. അത് ഉമ്മച്ചിക്ക് മസ്റ്റാണ്. നമ്മൾ ഒരു ജോലി കഴിഞ്ഞാൽ ആ ജോലിയുടെ ബാക്കി തീർത്തിട്ടേ ബാക്കിയുള്ള ജോലി ചെയ്യാവൂ എന്നുള്ള റൂളുണ്ട്. അതുകൊണ്ട് ഞാനാണെന്നുണ്ടെങ്കിൽ പാതാമ്പുറമൊക്കെ അതല്ല, അല്ലെങ്കിൽ എനിക്ക് അത് തന്നെയാണ് ഇഷ്ടം. ഒരു ജോലി കഴിഞ്ഞിട്ട് ആ ജോലി തീർത്തിട്ട് പിന്നെ അടുത്ത ജോലി അങ്ങനെ അങ്ങനെ ചെയ്യുക. അപ്പോൾ പാതാമ്പുറമൊക്കെ എന്തായാലും ഒരു അലമ്പായി കിടക്കുമല്ലോ.
അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി എടുക്കുക. അതിൻ്റെ ഇടയിൽ ഉമ്മച്ചി ഓരോ പാത്രങ്ങൾ ചോദിക്കുക, ആ പാത്രം എടുത്തുകൊണ്ട് താ, ഈ പാത്രം എടുത്തുകൊണ്ട് താ എന്ന് പറഞ്ഞ് ഉമ്മച്ചി വെളിയിൽ നിൽക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എല്ലാം നമ്മൾ അടുക്കും ചിട്ടയോട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ എല്ലാ ജോലിയും കൂടി ഒരുമിച്ചിട്ടുമ്പോഴത്തേക്കും ഭയങ്കര അലമ്പായി പോകും. എനിക്കാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ കൈയും കഴുകിക്കൊണ്ടിരിക്കണം. ഹാൻഡ് വാഷ് ഒരു കുപ്പി വാങ്ങിച്ചാലും ഒരാഴ്ചത്തേക്ക് പോലും നിൽക്കത്തില്ല. എപ്പോഴും കൈ കഴുകിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ എല്ലാം വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി നമ്മുടെ ടൈൽസൊക്കെ അടിപൊളിയാക്കി ക്ലീനാക്കി വെച്ചിട്ട് അപ്പോഴത്തേക്കും വെച്ചിട്ട് നമുക്കിവിടെ 2-3 ദിവസം കൊണ്ട് കറണ്ട് വരും പോവും വരും പോവും അങ്ങനെയാണ്. അപ്പോൾ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഫോണിൽ ചാർജിൽ വെച്ച് ആ സമയം കൊണ്ട് ചീനി ഉണ്ടായിരുന്നു. ചീനി എടുത്ത് അരിഞ്ഞ് പിന്നെ അതും വേവിക്കാൻ വെച്ച്.
എന്തുവാ സൈനു? എന്താ നിനക്കൊക്കെ തിന്നൂടെ? അടി സൈനുവിനെ മേറൂന് മാല എവിടുന്ന് കിട്ടി? തോരൻ വെക്കാനൊന്നും ഒന്നുമില്ല. തോരൻ വെക്കാനൊന്നും ഒന്നുമില്ല. എന്തായാലും വന്നേരി കുറച്ച് ചുള്ളി പറക്കൊണ്ട്. നമുക്ക് തോരൻ വെക്കാനൊന്നും കിട്ടിയില്ല. തോരൻ വെക്കാൻ ഒന്നും കിട്ടാത്ത സ്ഥിതിക്ക് നമുക്ക് ഫ്രിഡ്ജിൽ ഇനി എന്തുണ്ടെന്ന് നോക്കാം.
കുറേ നേരം അയ്യത്തൊക്കെ പോയി നോക്കി വല്ലതും തോരൻ വെക്കാനുണ്ടോ ഒന്നുമില്ല. സാധാരണ വല്ല കോവയിലയോ മുരിങ്ങയിലയോ ചീരയിലയൊക്കെ എനിക്ക് കിട്ടാറുണ്ട് തോരൻ വയ്ക്കാൻ. പക്ഷേ ഇപ്രാവശ്യം ഇല്ല. മഴ ഒരുപാട് പെയ്തിട്ടാണോന്ന് അറിയത്തില്ല, അത് കുറേയൊക്കെ പട്ടുപോയി. അതിന് വെയിലടിച്ചിട്ടാണോന്ന് അറിയത്തില്ല. സാധാരണ മഴ പെയ്യുമ്പോഴത്തേക്ക് ഇത് കിളിച്ച് വരുന്നു. പക്ഷേ ഈ ആഴ്ച എനിക്കൊന്നും കിട്ടിയില്ല. പിന്നെ ഫ്രിഡ്ജിൽ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു തോരൻ വയ്ക്കാൻ, അമരയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതെടുത്തില്ല. ഇതാകുമ്പോൾ പെട്ടെന്ന് വിഴുക്ക് വയ്ക്കുക, ഭയങ്കര ടേസ്റ്റ്. ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതുണ്ടാക്കി നോക്കിയിട്ടുണ്ട്, ഭയങ്കര ടേസ്റ്റ്. ഇതിൻ്റെ പേരെനിക്കറിഞ്ഞൂടാ. അപ്പോൾ കുറച്ച് ഉള്ളിയും ഇട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങയൊക്കെ ഇട്ടിറക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ ചീനി വെച്ച് മീൻ പൊരിച്ച് കറിയും വെച്ച് നമ്മുടെ ചോറും ഊറ്റിയെടുത്ത് തോരൻ വിഴുക്കും വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം സ്വസ്ഥം. വലിയ വലിയ പാത്രങ്ങളിലൊക്കെയാണ് കറി വെക്കുന്നത് അല്ലെങ്കിൽ തോരൻ വെക്കുന്നതെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് വേറെ പാത്രത്തിലോട്ടാക്കി മാറ്റിയിട്ട് ഈ വെച്ച പാത്രം ഉണ്ടല്ലോ അത് അപ്പോഴന്നെ കഴുകി വയ്ക്കും. പിന്നെ നമുക്ക് അത്ര പാടില്ലല്ലോ, വെറുതെ എന്തിനാ.
അടുപ്പിലും കൂടെയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ കരി കലത്തിൽ നമ്മളിട്ട് അലമ്പി പിന്നെ കയ്യിലൊക്കെ കരിയായി പിന്നെ അത്ര ഇതല്ല. ഗ്യാസിൽ വെക്കുന്നതാണെന്നുണ്ടെങ്കിൽ വലിയ പാത്രത്തിൽ ഇച്ചിരി പൂലേ കാണത്തുള്ളൂ ചിലപ്പോൾ നമുക്ക് തോരൻ വെക്കുന്ന സാധനങ്ങളൊക്കെ. അതൊക്കെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കഴുകി മാറ്റി സെറ്റാക്കി വെക്കും.
ജോലിയെല്ലാം കഴിഞ്ഞ് കഴിച്ച് എനിക്കിനി കുറച്ച് തുണി കഴുകണം. എന്തുവാ സൈനു നീ കാണിച്ചു വെച്ചേക്കുന്നേ? മൊത്തം കുരുക്കിട്ട് വെച്ചേക്കുന്നേ. എന്തിനു കുരുക്കിട്ട് വെച്ചത്? ഇവിടെ കൊരങ്ങൻ വന്ന് കൊരങ്ങൻ. കൊരങ്ങൻ അതൊക്കെ മൊത്തത്തിൽ കുരുക്കിട്ട് വെച്ചേക്കുന്നു. ഇതാണ് കയറി പോകുന്നത്. കഴിവില്ല, കഴുകാൻ പോകുന്നതേ ഉള്ളൂ. ഇന്ന് ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാവും. ബാക്കിയും കൂടെ അത് കൊണ്ടുപോകും. ഒരെണ്ണം പോലും തിന്നാൻ കിട്ടിയില്ല. അതിനൊക്കെ ഒന്ന് കാട്ടിൽ തിന്നാൻ ഒന്നും കാണൂലായിരിക്കും. പോണ്ട കടിച്ചിട്ടത്, പോണ്ട കടിച്ചിട്ട് ഫാഷൻ ഫ്രൂട്ട് ഒക്കെയാണ് കയറി പോകുന്നത്. അതിൻ്റെ വയറ്റിൽ കുച്ചിരിക്കുന്നൊക്കെയാണ് മൊത്തം കടിച്ചിട്ട്. ഇങ്ങോട്ടൊക്കെയാണ് എവിടെ പോന്നേ? ചിരിച്ചാണ്. ആ അടിപൊളി, സൂപ്പർ, കൊള്ളാം. ഫോൺ തട്ടിപ്പറിച്ചോണ്ട് പോകും.
ഇവിടെ കുരങ്ങന്മാരെ കൊണ്ട് ഒരു നിവൃത്തിയില്ല. നമുക്കൊരു സാധനം നടാനും പറ്റത്തില്ല, നട്ട സാധനം നമുക്ക് തിന്നാനും കിട്ടത്തില്ല. എൻ്റെ ചെടിയും ചെടിച്ചട്ടിയൊക്കെ തട്ടി മറിച്ചിട്ട് ആ മണ്ണിൽ കിടന്നതങ്ങ് ആറാടുക, അർമാദിക്കുക കിടന്ന്. ഇനി 5 ഓ 6 ഫാഷൻ ഫ്രൂട്ട് ആ കൊന്നയിൽ പിടിച്ച് കിടപ്പുണ്ട്. അത് 2-3 ദിവസത്തിനുള്ളിൽ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. എന്തരോ എന്തോ അതിനൊന്നും ചിലപ്പോൾ കാട്ടിലൊന്നും തിന്നാൻ കിട്ടാത്തത് കൊണ്ടായിരിക്കും നാട്ടിലോട്ടിറങ്ങുന്നത്. പിന്നെ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കും ഫുഡൊക്കെ കഴിക്കണമല്ലോ. അങ്ങനെ നമ്മുടെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എന്നിട്ട് ഈവനിങ് ഒന്ന് പള്ളിയിൽ പോവാണ് കേട്ടോ. ചന്ദനക്കാവ് പള്ളിയിൽ പോവാണ്. വല്ല മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ പോകും. പോയിട്ട് അവിടെ നിന്ന് യാസീനൊക്കെ ഓതി തിരിയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വരും. ഇപ്പോൾ ഈ പ്രാവശ്യം നടന്ന് പോകാമെന്ന് വിചാരിച്ച്. നടന്ന് പോകാനൊരു ആഗ്രഹം കുറേ നാളായി. എന്ന് വെച്ചാൽ ഉമ്മച്ചി പറയും നമുക്ക് ഇതിലെ കൂടെ പോയാലും പള്ളിയിൽ പോവാം, അതിലെ കൂടെ പോവാം, പള്ളിയിൽ പോവാന്നൊക്കെ. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ അവനെ വിളിച്ചില്ല. സാധാരണ അവനെ നമ്മൾ കൊണ്ടാക്കുന്നതും തിരിച്ചു കൊണ്ടുവരുന്നതും. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് നടന്നു പോകാമെന്ന്. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞെങ്കിൽ നമുക്ക് ഇതിലെ കൂടെ നടന്നു പോകാമെന്ന്.
മല ഏരിയയുണ്ട്, അല്ലാത്ത ഏരിയയുണ്ട്. മല ഏരിയ കൂടെ പോകാൻ എനിക്ക് പേടിയായതുകൊണ്ട്, കാരണം 4 മണിയായല്ലോ, അരമണിക്കൂർ മുക്കാൽ മണിക്കൂറുണ്ട് നമുക്ക് നടന്ന് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അല്ലാതെ നടന്ന് പോകാം. അപ്പം പണ്ട് ഈ വഴിയെ കൂടെ ഉമ്മച്ചി എന്നെ എടുത്തുകൊണ്ട് പോയതും നടത്തിക്കൊണ്ട് പോയതൊക്കെ കഥകളൊക്കെ പറഞ്ഞു പറഞ്ഞ് പോവാം. കൊച്ചു തോടൊക്കെ ഉണ്ട് കേട്ടോ, കൊച്ചു കുഞ്ഞു തോടൊക്കെ ഉണ്ട്. നല്ല അടിപൊളി നല്ല വൈബുള്ള സ്ഥലം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഏരിയ ഒക്കെ കാണുന്നത്. എൻ്റെ നാട്ടിലാണെങ്കിൽ കൂടി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ പോയി. പിന്നെ ഇപ്പം 2-3 ദിവസം കൊണ്ട് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നടന്ന് പോകാനൊക്കെ കൊള്ളാം. മഴയുടെ കാര്യം പറഞ്ഞപ്പോഴൊരു കാര്യം ഓർത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊല്ലം സത്യമാണോ അത് ഫേക്കാണോ എന്ന് എനിക്കറിയത്തില്ല, നമ്മുടെ കൊല്ലം ജില്ലയിലാണെന്ന് തോന്നുന്നു ഉരുൾപൊട്ടാൻ ചാൻസുള്ള ഏരിയ വന്നപ്പോഴത്തേക്ക് നമ്മുടെ അതിൽ കുളത്തൂപ്പുഴയുണ്ട്, പുനലൂരുമുണ്ട്. അപ്പോൾ കുളത്തൂപ്പുഴ മല ഏരിയയും പിന്നെ കുറേ കുന്നൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ സൂചന അവർക്ക് കിട്ടിയതുകൊണ്ടായിരിക്കും അവർ റിപ്പോർട്ട് അങ്ങനെ വിട്ടിട്ടുണ്ടാവുക. സത്യമാണോന്ന് എനിക്കറിയില്ല, അതിനൊരു 2-3 പേര് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ മല ഏരിയ താമസിക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സേഫായിട്ടിരിക്കുക, ജാഗ്രത, നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് വേറൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഓരോന്നും ഓരോരോ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടിരിക്കുക, അതേ പറ്റുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ പോവാണ്. പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടു കണ്ട് പോവാം.
അല്ല, മറ്റേ ആദ്യം പറിച്ചത് ദൂണ്ടത് ചേ, ദൂണ്ട വെള്ളപ്പൂ ഉണ്ട. ഈ കൊച്ചത് എവിടെ പോന്ന്? അതല്ല ചേ, മറ്റേത് ചേ, തോണ്ട ചേ, എൻ്റെ ഇടയ്ക്ക് കിടക്കുന്നുണ്ടോ?
ഓ അത്
ഓ
പിടിക്കട്ടെ, സ്കൂളിന്റെ വീഡിയോ പിടിക്കട്ടെ. ഞാൻ പഠിച്ച സ്കൂള് ഒരു ദിവസം ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചു.
ബെനഡിക്ട് മാർ.
എന്നിട്ട് കയറാൻ പറ്റത്തില്ലല്ലോ ഭവന്. വേറെന്തോ ചില കാർമേഘം ഇരുണ്ടുകൂടി ഇരുളുന്നു. പാട്ടും കൂട്ടം ടവർ ടവർ.
ഇവിടെ നല്ല വെട്ടം തോന്നുന്നു. ഇനി പോകുന്ന സമയമായി.
സമയമായി സമയമായി.
സമയത്ത് അറിയത്തില്ല എത്ര സമയമാണെന്ന്.
സൂപ്പർ സ്ഥലം. ഇവിടെ വേണം അനുസരിച്ച് സ്ഥലം വാങ്ങിച്ച് വീട് വെച്ചാൽ മതി. വെള്ളം വെള്ളം എപ്പോൾ കൊണ്ടുപോകാൻ ചോദിച്ചാൽ മതി.
അങ്ങ് പോയി പോയി അങ്ങ് പോവല്ലേ.
നാട്ടുകാരുടെ എനിക്ക് അടി കിട്ടും. എല്ലാം വേണോ?
ആ, കുഴപ്പമില്ല, പറിച്ചോ.
ഉണക്കാനാണോ?
ഉം.
മതിയോ?
ഓ.
ഉണക്കാനാണോ?
ഉം.
ഇതാണോ സീതാടെ മതി?
ഓ.
ഇതിന് ഇച്ചിരി കയ്യിലിരിക്കണേ.
ഏ?
ഇതിലും ഇച്ചിരി കയ്യിലിരിക്കണേ.
ഉം.
ആ, നമുക്ക്.
അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഇന്നത്തെ എന്താണ് ഒരു കുഞ്ഞു വലിയ വിശേഷം. നടരാജൻ ബസ്സായിരുന്നു. നമ്മൾ അങ്ങോട്ട് നടന്നു പോയി, ഇങ്ങോട്ട് നടന്നു വന്ന്, പോയ വഴിക്കും വന്ന വഴിക്കും കുറേ കാടും പടലൊക്കെ പറിച്ചുകൊണ്ടാണ് വന്നത്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വന്നിട്ട് നമ്മൾ സ്ഥിരം സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന ഒരു കടയുണ്ട്. അവിടെ കയറി കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ച് തേൻമുട്ടായിയൊക്കെ വാങ്ങിച്ച് നൊസ്റ്റാൾജിയ അടിച്ച് മുട്ടായി തിന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും tata, bye bye, see you.